മലയാള സാഹിത്യ നിരൂപണത്തിന് ശ്രദ്ധേയവും വ്യത്യസ്തവുമായ രൂപമാറ്റം സൃഷ്ടിച്ച എഴുത്തുകാരനായിരുന്നു കാർത്തികയിൽ പത്മനാഭനപ്പൻ എന്ന കെ പി അപ്പൻ.
യാഥാസ്ഥിതിക വിമർശന പദ്ധതികളെ ആക്രമിച്ചുകൊണ്ടും പണ്ഡിത വരേണ്യരുടെ വിഗ്രഹങ്ങൾ ഇളക്കി പ്രതിഷ്ഠിച്ചുകൊണ്ടും കെ പി അപ്പൻ നടത്തിയ ജൈത്രയാത്ര മലയാള വിമർശനത്തിന്റെ ചരിത്ര സാക്ഷ്യം കൂടിയാണ്.
സാഹിത്യ നിരൂപണത്തെ സർഗാത്മക അനുഭവമാക്കി തീർത്ത എഴുത്തുകാരനാണ് കെ പി അപ്പൻ. നിരൂപണത്തിന്റെ ഭാഷയെ കവിത പോലെ മനോഹരവും ആർദ്രവുമാക്കി മാറ്റി. എഴുത്തിന്റെ നൈരന്തര്യത്തെ അംഗീകരിക്കുമ്പോഴും എഴുത്ത് തനിയാവർത്തനമാകരുതെന്ന് ഉറച്ചു വിശ്വസിച്ച കെ പി അപ്പൻ സാഹിത്യകലയെ പുതുവായനയ്ക്കും പുതുചിന്തയ്ക്കും പുതു സൗന്ദര്യ സംസ്കാരത്തിനും വിധേയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം എന്ന ലേഖന സമാഹാരത്തോടെയാണ് അപ്പൻ മലയാളത്തിലെ സാഹിത്യ നിരൂപകന്മാരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. ജീവിതത്തിൽ വലിയ ത്യാഗങ്ങളോ അത്ഭുതങ്ങളോ സൃഷ്ടിച്ച ആളല്ല കെ പി അപ്പൻ. എന്നാൽ നവീനതയുടെ വായനയും ചിന്തയും ജീവിതത്തിലുടനീളം കൊണ്ടുനടന്ന എഴുത്തിന്റെ മഹാസാഗരമായിരുന്നു അദ്ദേഹം.
അദ്ദേഹം ജീവിതം ആസ്വദിച്ച് ഒരു അരിസ്റ്റോക്രസി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എഴുത്തിൽ മാത്രമല്ല വ്യക്തിയിലും ആ അരിസ്റ്റോക്രസി എപ്പോഴും അദ്ദേഹം കീപ്പ് ചെയ്യുമായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര.
ആധുനികതയുടെ ആരാധകനായും പാരമ്പര്യ എഴുത്തിന്റെ എതിരാളിയായും അറിയപ്പെട്ടു. എഴുത്തിന്റെ കരുത്തും കരുത്തിന്റെ എഴുത്തും ഏകനായി നിന്ന് തെളിയിച്ചു.
അദ്ദേഹത്തെപ്പോലെ തലക്കനമുള്ള ഒരു എഴുത്തുകാരൻ ഇപ്പോൾ മലയാളത്തിൽ ഇല്ലെന്ന് തന്നെ പറയാം. കേസരി, മാരാർ, മുണ്ടശ്ശേരിക്ക് ശേഷം മലയാള വിമർശനത്തിന് ഒരു പുതിയ ദിശാബോധം നൽകി അതിനെ നവീകരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്ത എഴുത്തുകാരനാണ് കെ പി അപ്പൻ. അദ്ദേഹത്തിൻ്റെ ഉറച്ച വിശ്വാസങ്ങളും സ്വതന്ത്രമായ നിലപാടുകളും ആരെയും ആകർഷിക്കുമായിരുന്നു.
കെ പി അപ്പനെ ആദ്യകാലത്ത് എതിർത്തവർ പോലും പതിയെ അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ മാസ്മരികതയിൽ ആകൃഷ്ടരായി. ചോദ്യം ചെയ്യേണ്ടവയെ ചോദ്യം ചെയ്യുമ്പോഴും നിഷേധിക്കേണ്ടവയെ നിഷേധിക്കുമ്പോഴും അപ്പന്റെ സ്വരവും ഭാഷയും പരുഷമോ കാർക്കശ്യമോ ആയി മാറിയിരുന്നില്ല എന്നതാണ് പ്രത്യേകത.
ചിന്തിക്കുന്ന അധ്യാപകനും അധ്യാപകർക്കിടയിലെ ചിന്തകനുമായിരുന്ന കെ പി അപ്പൻ വിമർശനത്തെ കാവ്യകലയോളം ഉയർത്തുകയും ചെയ്തു. കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.